ബഹുമാന്യയായ ധനമന്ത്രി അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിലെ അവരുടെ പ്രത്യാശകളും വീണ്ടും ഞാൻ അവതരിപ്പിക്കാൻ വരും എന്ന സൂചന നൽകുന്ന സമീപനങ്ങളും ഇതൊന്നുമില്ലാതെ തന്നെ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ധാർഷ്ട്യവും അഹങ്കാരവും അമിതവിശ്വാസവും ഒക്കെ പ്രതിഫലിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ശ്രീ ജയചന്ദ്രൻ അദ്ദേഹം വികസിത ഭാരതത്തിൻ്റെ അടിത്തറ പാകി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നെറ്റ് റിസൾട്ട് ഒന്ന് നോക്കണം എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ഇപ്പം ഈ വർഷം നമ്മുടെ ഇൻട്രീം ബഡ്ജറ്റ് ആയതുകൊണ്ട് എക്കണോമിക് സർവേ വന്നില്ല. എക്കണോമിക് സർവേ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഞങ്ങൾക്കൊക്കെ ലഭിച്ചു പാർലമെൻറ്റ്. ഈ പത്ത് കൊല്ലത്തെ ഭരണ നേട്ടത്തിൻ്റെ ആകത്തുകയിൽ എട്ടാം വർഷമാണ് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം എന്ന് പറയുന്നത്. ആ എട്ടാം വർഷത്തിലെ നെറ്റ് റിസൾട്ട് എന്താണ്? രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ പിന്നിലെ നാൽപ്പത്തഞ്ച് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് എക്കണോമിക് സർവേ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഫാക്റ്റാണ് പറയുന്നത്, നമ്മൾ വെറുതെ ആലങ്കാരികമായി പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. എക്കണോമിക് സർവേ പറയുന്നു നാൽപ്പത്തഞ്ച് വർഷക്കാലത്ത് ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് എന്ന്. പാർലമെൻറ്റിൽ കഴിഞ്ഞ അതിൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ സെഷനിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് അൻപത്തി എണ്ണായിരം കർഷകർ ഇന്ത്യയിലാകെ തന്നെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്ന കണക്ക് എനിക്ക് കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു എന്നതിൻ്റെ കണക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിൻ്റെ ഡോക്യുമെൻസാണ്. ഞാൻ പറയുന്നത്. ഈ ഈ ഊതിപ്പെരുപ്പിച്ച അവകാശവാദങ്ങളല്ല നമ്മൾ റിയാലിറ്റി എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ എൻ്റെ നോട്ടത്തിൽ ഞാൻ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ വീക്ഷണത്തിൽ ഈ വലിയ പെരുമ്പറ കൊട്ടിയ വലിയ അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഒരു പിന്നെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന നിലയിലൊക്കെ പറയാൻ ഉള്ള ആത്മവിശ്വാസം കിട്ടാതെ പോകുന്നത് എനിക്ക് തോന്നുന്നു സാമ്പത്തികമായി ഇന്ത്യയുടെ സ്ഥിതി അത്ര മെച്ചമല്ല.
ഓക്കെ.
സാമ്പത്തികമായ സ്ഥിതി മെച്ചമല്ലെന്ന് മാത്രമല്ല, ഈ അവസ്ഥയിൽ നിന്ന് ഇത് വന്നാൽ കൂടുതൽ തങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ വലിയ ഷോക്ക് ജനങ്ങൾക്ക് വരാനിരിക്കുന്നു എന്നതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇനി കേരളത്തിന് എന്ത് കിട്ടി എന്നുള്ളത് ബഹുമാനപ്പെട്ട ശ്രീ മുരളീധരനോടാണ് അതിന് ചോദ്യം ചോദിക്കേണ്ടത്. കാര്യം മന്ത്രി അദ്ദേഹം എന്താണെന്നുള്ള സ്പെസിഫിക്കായി സംസ്ഥാനത്തിന് ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള ബഡ്ജറ്റിൻ്റെ പിന്നെ ഇതുവരെ വരെയുള്ള അതിൻ്റെ ഇൻറ്റേർണൽ ഇത് വെച്ച് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പ്രത്യക്ഷത്തിലൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഈ പ്രോജക്റ്റുകളിൽ ഈ അഞ്ച് ഇൻ്റഗ്രേറ്റഡ് അക്വാ പാർക്കോ അല്ലെങ്കിൽ ഇടനാഴിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേരളത്തിന് പ്രത്യേക വല്ലതും വരാനുണ്ടോ എന്ന് ഇനി വിശദാംശങ്ങൾ നോക്കിയാലേ പറയാൻ കഴിയത്തുള്ളൂ. പക്ഷേ അറ്റ് പ്രസൻറ്റ് കേരളത്തിനൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കേരളത്തിന് വലിയ സന്തോഷം തോന്നുന്ന ബഡ്ജറ്റെന്ന് അദ്ദേഹം കയറി പ്രഖ്യാപിച്ചത് എന്ത് പിന്നെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേരളത്തിനുള്ളതെല്ലാം മുടക്കിയതിൻ്റെ സന്തോഷമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ ഓക്കെ, അതല്ല കേരളത്തിന് കിട്ടിയതിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഇതുവരെ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇനി ഈ പറയപ്പെടുന്ന വിവിധ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൻ്റെ നവീകരണമോ അല്ലെങ്കിൽ ഇടനാഴി പിന്നെ ഇടനാഴികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമോ ഒക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കേരളത്തിന് വല്ലതും കിട്ടിയെന്നുണ്ടെങ്കിൽ അപ്പോൾ പറയാം. പക്ഷേ അറ്റ് പ്രസൻറ്റ് നമുക്കിപ്പോൾ അഭിമാനകരമായി പറയാൻ കഴിയുന്ന ഒന്നും തന്നെ കാണുന്നുമില്ല.
ഓക്കെ,
അപ്പോൾ ഫലത്തിൽ ഇത് നിരാശാജനകമെന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാൻ കഴിയത്തില്ല.
ശരി,
ഇത് അമിത ആത്മവിശ്വാസവും അല്പം ധാർഷ്ട്യത്തോടും കൂടിയും അവതരിപ്പിക്കപ്പെട്ട ഒന്ന്. കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾ കരുതിയിരുന്നോണം സാമ്പത്തിക നില പറയുന്നത് പോലെ I M എഫോ അല്ലെ മറ്റ് വേൾഡ് ബാങ്കോ ഒക്കെ പിന്നെ ഇവരെ പ്രകീർത്തിച്ച് പറയുന്നത് പോലെയല്ല. അതിൻ്റെ അടിസ്ഥാന നില പിന്നെ ലക്ഷക്കണക്കിന് നാനൂറ്റി അൻപത് ലക്ഷം കോടി രൂപയുടെ കടം, വിദേശ കടം കിടക്കുന്ന ഒരു രാജ്യം കൂടിയാണ് എന്ന് കണ്ടോണം. അപ്പോൾ ആ കടബാധ്യതയിൽ നിന്നുകൊണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല. വരാൻ പോകുന്നത് വലിയ ഷോക്കായിരിക്കും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്നതുകൂടി കരുതിയിരിക്കണം എന്നതാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രഖ്യാപനങ്ങളെ പ്രത്യക്ഷത്തിൽ ഒന്ന് അവലോകനം ചെയ്താൽ കാണാൻ കഴിയുന്നത്.
ഓക്കെ, ശരി.